ഇനി നമുക്ക് ഓറഞ്ച് സിസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങുന്ന ഓറഞ്ചിൻ്റെ തൊലി മാത്രം മതി നമുക്കിതുപോലെ വിളയിച്ചെടുക്കാൻ വേണ്ടി. നല്ല കളറുള്ള ഓറഞ്ചിൻ്റെ തൊലി എടുക്കുമ്പോൾ നമുക്കിതുപോലെ നല്ല കളറായിട്ടുള്ള ഓറഞ്ച് സിസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതുപോലെ നല്ല കളറുള്ള ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ല കളറുള്ള ഓറഞ്ച് എടുക്കുമ്പം നമ്മൾ ഓറഞ്ച് തൊലി വിളയിച്ചെടുക്കുമ്പം നല്ല കളറായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് വേറെ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ആദ്യം നമുക്ക് ഈ ഓറഞ്ചെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലി ചെത്തിയെടുക്കണം. കഴുകിയെടുത്ത ഓറഞ്ചിൻ്റെ തൊലി നമുക്കിതുപോലെ കനം കുറച്ച് ചെത്തിയെടുക്കണം. നമ്മളിത് ഓറഞ്ചിൻ്റെ തൊലി ചെത്തിയെടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള വെളുത്ത ഭാഗം വരാതെ വേണം ചെത്തിയെടുക്കാനായിട്ട്. ഈ ഓറഞ്ച് തൊലിയുടെ ഈ വെളുത്ത ഭാഗം കയ്പായതുകൊണ്ട് നമ്മൾ വിളയിച്ചെടുക്കുന്ന ഓറഞ്ച് തൊലിക്ക് കയ്പ്പ് രസം ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ വെളുത്ത ഭാഗം വരാതെ വേണം കനം കുറച്ച് ഇതുപോലെ ചെത്തിയെടുക്കുക. ഞാനിപ്പോൾ എല്ലാ ഓറഞ്ചും ഇതുപോലാണ് തൊലി ചെത്തിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ വെളുത്ത ഭാഗം വരാതെ കണ്ടേ നമ്മൾ ചെത്തിയെടുത്തിരിക്കുന്ന ഓറഞ്ച് തൊലിയിലോട്ട് ഇതുപോലെ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി കൊടുക്കാം. ഇത് 2-3 മിനിറ്റ് നമുക്കിതുപോലെ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി കൊടുക്കാം. നമ്മളിങ്ങനെ തിരുമ്മി കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഉപ്പ് ചേർത്ത് ഇതുപോലെ കൈകൊണ്ട് തിരുമ്മി കൊടുക്കുമ്പം ഈ ഓറഞ്ച് തൊലിയിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അതിനുശേഷം നമുക്കിത് കഴുകിയെടുക്കണം. കഴുകിയെടുക്കാൻ വേണ്ടി നമുക്കിതുപോലൊരു അരിപ്പയിലോട്ട് ഇട്ടതിന് ശേഷം കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇത് കഴുകിയെടുക്കുന്നത് ഇതുപോലെ പൈപ്പിൻ്റെ താഴെയിട്ട് വെച്ചാണ് കഴുകിയെടുക്കുന്നത്. ഇങ്ങനെ കഴുകിയെടുക്കുമ്പം ഇതിന് നമ്മൾ ചേർത്ത് കൊടുത്താൽ ഉപ്പ് രസമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. ഇത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ വെച്ച് നിങ്ങൾ സ്റ്റീം ചെയ്തെടുക്കുക. അഥവാ നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഇല്ലെങ്കിൽ ഇഡലി കുക്കറിൽ വെച്ച് നമുക്കിത് സ്റ്റീം ചെയ്തെടുത്താൽ മതി. നമ്മളിതുപോലെ സ്റ്റീം ചെയ്തെടുക്കുമ്പം ഈ ഓറഞ്ചിൻ്റെ തൊലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുന്നത് ഇഡലി കുക്കറിൽ വെച്ചാണ്. ഇതിൻ്റെ വെള്ളമയമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഇഡലി കുക്കറിൻ്റെ തട്ടിലോട്ട് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. 10 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാനുള്ളതാണ്. ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുക. അഥവാ നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഇല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് 2-3 മിനിറ്റ് ലോ സ്പീഡിൽ കറക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ചോപ്പറിലോട്ട് ഇട്ടതിന് ശേഷം ചോപ്പ് ചെയ്തെടുക്കുക.
ഞാനിപ്പം ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, മിക്സിയുടെ ജാറിലും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ടും സെയിമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇതുപോലെയാണ് മിക്സിയുടെ ജാറിലിട്ട് ചോപ്പ് ചെയ്തപ്പം ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുമ്പോഴും സെയിമായിട്ട് തന്നെയാണ് കിട്ടിയത്. നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത ഓറഞ്ചിൻ്റെ തൊലി നമുക്കിതുപോലെ അളന്ന് പാനിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതുപോലെ അളന്നിട്ട് കൊടുക്കുന്നത് നമ്മൾ എടുക്കുന്ന ഓറഞ്ച് തൊലിയുടെ പകുതി അളവിൽ നമുക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ എടുക്കുന്ന ഓറഞ്ച് തൊലിയുടെ അതേ അളവിൽ വെള്ളവും ഇതിനകത്തോട്ട് ചേർത്ത് ഒരു നാരങ്ങയുടെ നീരും കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഇതിനകത്തോട്ട് നമ്മൾ ഇതുപോലെ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത് നമ്മളിത് വിളയിച്ച് കഴിയുമ്പം പഞ്ചസാര പാനിയുടെ ഒട്ടലുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമ്മളിതുപോലെ ചോപ്പ് ചെയ്തെടുക്കുമ്പം നമ്മൾ കേക്കിലും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പം ഈ ചെറിയ ചെറിയ പീസായിട്ട് കിടക്കത്തില്ല. അതിനുവേണ്ടിയാണ് നമ്മളിതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പേ വെച്ച് നന്നായിട്ട് തിളച്ച് വരുന്നതുവരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. തിളച്ച് കഴിയുമ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ട് വിളയിച്ചെടുക്കാം. നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്ത വെള്ളമയൊക്കെ നന്നായിട്ട് വറ്റി വരുന്നവരെ നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാതിരിക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കൂടി ചെയ്യണം. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ജാമിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ തയ്യാറാക്കിയെടുക്കുന്ന ഓറഞ്ച് സിസ്റ്റ് നമ്മൾ കേക്കിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പം നമ്മൾ ഓറഞ്ചിൻ്റെ എസൻസ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല ടേസ്റ്റാണിതിന്. ഇതുപോലെ നമ്മൾ ഓറഞ്ച് തൊലി വിളയിച്ച് എത്ര നാൾ വേണേലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കേടൊന്നും വരില്ല. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് കടയിൽ നിന്നൊക്കെ എപ്പോഴും ഓറഞ്ച് തൊലി വിളയിച്ചത് കിട്ടില്ല. അതും കിട്ടിയാൽ തന്നെ നല്ല വില കൊടുത്ത് വേണം നമുക്ക് വാങ്ങാനായിട്ട്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്ന ഓറഞ്ച് തൊലി വിളയിച്ചതിൻ്റെ അത്രയും ടേസ്റ്റ് വരില്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ. ഇപ്പം നമ്മുടെ ഓറഞ്ച് തൊലി വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം ഇതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് ഉണങ്ങിയൊരു ബോട്ടിലിട്ട് അടച്ചു വയ്ക്കാം. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഉപയോഗിച്ചാൽ മതി. പ്ലം കേക്കിൽ നമ്മൾ ഈ ഓറഞ്ച് തൊലി വിളയിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. കൂടുതലായിട്ട് നമ്മൾ പ്ലം കേക്കിലാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഓറഞ്ച് തൊലി വിളയിച്ചതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങുന്ന ഓറഞ്ചിൻ്റെ തൊലി കളയാതെ കണ്ട് ഇതുപോലെ നമ്മൾ ഓറഞ്ച് തൊലി വിളയിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്നും വലിയ വില കൊടുത്ത് ഓറഞ്ച് തൊലി വിളയിച്ചത് വാങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല. ഇനി നമുക്കിതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് അടച്ചു വയ്ക്കാം. നിങ്ങൾക്ക് ഈ ഓറഞ്ച് സിസ്റ്റിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Thanks for watching.